മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്ക്. കല്ലാറിലാണ് കാട്ടാന ആക്രമണമുണ്ടായത്. രാജീവ് നഗർ സ്വദേശി അഴകമ്മ, നെറ്റിക്കുടി സ്വദേശി ശേഖർ എന്നിവരെയാണ് കാട്ടാന ആക്രമിച്ചത്. കാലിന് ഗുരുതര പരിക്ക് പറ്റിയ അഴകമ്മയെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് കൊണ്ടുപോയി. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ടൗണിൽ 15 മിനിറ്റോളം റോഡ് ഉപരോധിച്ചു.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നല്ലതണ്ണി കല്ലാർ മാലിന്യ പ്ലാന്റിലായിരുന്നു കാട്ടാന ആക്രമണമുണ്ടായത്. മാലിന്യ പ്ലാന്റിൽ ജോലിക്കെത്തിയ തൊഴിലാളികൾ കാട്ടാനകളുടെ മുൻപിൽ അകപ്പെടുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അഴകമ്മയെ കാട്ടാന കൊമ്പുകൊണ്ട് ആക്രമിച്ചു. അഴകമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ശേഖറിനെയും കാട്ടാന ആക്രമിച്ചത്. അഴകമ്മയുടെ കാലിലെ പരിക്ക് ഗുരുതരമാണ്. ഇതോടൊപ്പം കാട്ടാനയെ കണ്ട് ഭയന്നോടിയ മറ്റു രണ്ടു പേർക്ക് വീണ് പരിക്കേറ്റതായി ശേഖർ പറഞ്ഞു.
ஆட்டோவில் இறங்கினோன்னே ஆனையை பார்த்தோம். ஆனையை பார்த்துட்டு நான் என்ன செஞ்சேன், எல்லாரையும் போங்கன்னு சொன்னேன். இந்த பாட்டிக்கு நடக்க முடியல. பாட்டி எப்படியாச்சும் கூப்பிட்டு வரணும்னு நான் கூப்பிட்டு வந்துக்கிட்டே இருந்தேன். ஓடி வந்து பாட்டியை ஒரு எத்து எத்திட்டு என்னைய ஏற்றி தள்ளி பாட்டியை வந்து இங்கே படுதியில் ஒரு எத்து காலை குத்தி கிழிச்சிருச்சு. என்னைய வந்து எத்துனோன்னு நான் நினச்சேன் ரெண்டு பேரும் ஜீவன் போய் தான் வந்து நான் பாட்டிനെ രക്ഷപ്പെടുത്തണമെന്ന് ഓർത്ത് என்ன ஒரு தொழிச்சு ரோட்டிലേക്ക് വലിച്ചെറിഞ്ഞു. എറിഞ്ഞപ്പോഴാണ് ഇതെല്ലാം വീട് ഷർട്ടൊക്കെ ചെളിയായി. അപ്പോൾ എല്ലാവരും നമ്മുടെ ആൾക്കാരെല്ലാം ഒച്ചെടുത്തു. ഒച്ചെടുത്തപ്പോൾ ആന മുകളിൽ കയറി. ഞാനോർത്ത് നമ്മുടെ ജീവൻ പോയി എന്നാവും.
പരിക്കേറ്റവർ മൂന്നാർ ടാറ്റ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാലിന് ഗുരുതര പരിക്കേറ്റ അഴകമ്മയെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റി. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് ടൗണിൽ 15 മിനിറ്റോളം റോഡ് ഉപരോധിച്ചു.
ആന ചവിട്ടി വീഴ്ത്തിയപ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്ന കോൺഗ്രസിന്റെ പ്രതിഷേധം. എവിടെ പോയി, എവിടെ പോയി?
കഴിഞ്ഞ ദിവസം മറയൂർ കാന്തല്ലൂരിലും കാട്ടാന ആക്രമണത്തിൽ 73-കാരന് ഗുരുതര പരിക്കേറ്റിരുന്നു. കാന്തല്ലൂരിൽ രാപ്പകൽ സമരം നടന്നു വരുന്നതിനിടയിലാണ് മൂന്നാറിലും കാട്ടാന ആക്രമണത്തിൽ തൊഴിലാളികൾക്ക് പരിക്കേറ്റത്. കാട്ടാന ആക്രമണം നിത്യസംഭവമായിട്ടും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാത്ത വനം വകുപ്പിനെതിരെ ജനകീയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് തോട്ടം തൊഴിലാളികളും വിവിധ സംഘടനകളും.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.